സുഹൃത്തുക്കളെ, നമ്മളെപ്പോഴും ശത്രുക്കളെ തിരയുന്നത് പുറത്താണ്. നമ്മുടെ ജോലിസ്ഥലത്തോ അയൽപ്പക്കത്തോ അല്ലെങ്കിൽ അപരിചിതരുടെ ഇടയിലോ ഒക്കെയാണ് നമ്മൾ ശത്രുക്കളെ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഭാരതത്തിലെ ഏറ്റവും വലിയ തന്ത്രശാലിയായ ആചാര്യ ചാണക്യൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ നമുക്ക് നൽകിയ വലിയൊരു മുന്നറിയിപ്പുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ചിലപ്പോൾ നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടവരായിരിക്കും. ചിന്തിക്കുമ്പോൾ ഇതുൾക്കൊള്ളാൻ അല്പം പ്രയാസം തോന്നാം. കാരണം രക്തബന്ധം വലുതാണ്, കുടുംബം വലുതാണ് എന്നൊക്കെ വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ചാണക്യൻ വികാരങ്ങൾക്കടിമപ്പെട്ട് ജീവിച്ച ഒരാളല്ല, മറിച്ച് യാഥാർത്ഥ്യങ്ങളെ പച്ചയായി കണ്ടിരുന്ന ഒരു തന്ത്രശാലിയായിരുന്നു. അദ്ദേഹം പറയുന്നു, കാട്ടിലെ വലിയ മരങ്ങൾ വീഴുന്നത് പുറത്തുനിന്നുള്ള കാറ്റടിച്ചതുകൊണ്ടല്ല, മറിച്ച് ആ മരത്തിന്റെ ഉള്ളിൽ കയറിയ ചെറിയ പുഴുക്കൾ അതിനെ കാർന്നു തിന്നുന്നതുകൊണ്ടാണ്. പുറത്തുനിന്നുള്ള ശത്രുവിനെ നിങ്ങൾക്ക് വാളുകൊണ്ട് തടുക്കാം, അല്ലെങ്കിൽ കോട്ട കെട്ടി തടുക്കാം. പക്ഷേ നിങ്ങളുടെ കൂടെയിരുന്ന് ഭക്ഷണം കഴിക്കുകയും നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയുകയും ചെയ്യുന്ന ഒരാൾ നിങ്ങളെ തകർക്കാൻ തീരുമാനിച്ചാൽ ഒരു കോട്ടയ്ക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. നിങ്ങളൊന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ളത് അപരിചിതരുടെ വാക്കുകൾ കേട്ടാണോ, അതോ സ്വന്തമെന്ന് വിശ്വസിച്ച ബന്ധുക്കളുടെയും കൂടപ്പിറപ്പുകളുടെയും വാക്കുകൾ കേട്ടാണോ? പലപ്പോഴും ഉത്തരം രണ്ടാമത്തേതായിരിക്കും. എന്തുകൊണ്ടാണ് ചാണക്യൻ ബന്ധുക്കളെ സൂക്ഷിക്കണമെന്ന് പറയുന്നത് എന്ന് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കണം. ഒരപരിചിതന് നിങ്ങളോട് അസൂയ തോന്നണമെങ്കിൽ നിങ്ങൾ വലിയൊരു നിലയിലെത്തണം. എന്നാൽ ഒരു ബന്ധുവിന് നിങ്ങളോട് അസൂയ തോന്നാൻ നിങ്ങളൊന്ന് തലയുയർത്തി നിന്നാൽ മാത്രം മതി. കാരണം അവർക്ക് നിങ്ങളുടെ പഴയ കാലമറിയാം. നിങ്ങളൊന്നുമല്ലാതിരുന്ന കാലം അവർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ നിങ്ങൾ അവരേക്കാൾ വളരുന്നത് അല്ലെങ്കിൽ അവരുടെ മക്കളേക്കാൾ വളരുന്നത് അവർക്ക് സഹിക്കാൻ കഴിയില്ല. ഈ അസൂയ പലപ്പോഴും പുറമേ സ്നേഹമായിട്ടായിരിക്കും അവർ കാണിക്കുക. മുഖത്ത് നിറയെ ചിരിയും മനസ്സിൽ നിറയെ വിഷവുമായി നടക്കുന്ന ഇത്തരം ബന്ധുക്കളെ തിരിച്ചറിയാൻ വൈകുന്നതാണ് പലരുടെയും പതനത്തിന് കാരണം. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, രാമായണത്തിൽ രാവണന്റെ രഹസ്യങ്ങൾ രാമന് പറഞ്ഞുകൊടുത്തത് രാവണന്റെ സ്വന്തം സഹോദരനായ വിഭീഷണനാണ്. മഹാഭാരതത്തിൽ കൗരവരുടെ തകർച്ചയ്ക്ക് കാരണമായത് പുറത്തുനിന്നുള്ള ഒരാളല്ല, മറിച്ച് അവരുടെ കൂടെ തന്നെ നിന്നിരുന്ന അമ്മാവനായ ശകുനിയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സാമ്രാജ്യം തകരാൻ പുറത്തുനിന്നുള്ള വലിയ സൈന്യത്തിന്റെ ആക്രമണം വേണ്ട, അകത്തുനിന്നുള്ള ഒരൊറ്റ ഒറ്റുകാരൻ മതിയെന്നാണ്. ചാണക്യനീതി പ്രകാരം ഇത്തരത്തിലുള്ള വിഷമുള്ള ബന്ധുക്കളെ തിരിച്ചറിയാൻ ചില കൃത്യമായ ലക്ഷണങ്ങളുണ്ട്. ഒന്നാമതായി, അവർ നിങ്ങളുടെ പരാജയങ്ങളിൽ അമിതമായി ആശ്വസിപ്പിക്കാൻ വരും. എന്നാൽ നിങ്ങളുടെ വിജയങ്ങളിൽ അവർ മൗനം പാലിക്കും. നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ച വരുത്തിയാൽ, ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ജോലി നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ പരീക്ഷയിൽ തോറ്റാൽ, അവർ ഉടനെ ഓടിയെത്തും. എന്നിട്ട് പറയും, സാരമില്ല, വിധിയാണ്, നിനക്ക് വേറെ വല്ല പണിക്കും പോകാമായിരുന്നു എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതുപോലെ അഭിനയിക്കും. എന്നാൽ ഉള്ളിൽ അവർക്ക് വലിയ സന്തോഷമായിരിക്കും. നേരെ മറിച്ച് നിങ്ങളൊരു വീട് വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ പുതിയൊരു വാഹനം വാങ്ങുമ്പോഴോ അവരുടെ മുഖത്തെ ആ സന്തോഷമില്ലായ്മ നിങ്ങൾക്ക് കാണാൻ കഴിയും.
അവരൊരിക്കലും നിങ്ങളെ തുറന്ന് അഭിനന്ദിക്കില്ല. പകരം അവർ പറയും, അതൊക്കെ നല്ലതാണ്, പക്ഷെ സൂക്ഷിക്കണം കേട്ടോ, കാലം മോശമാണ്, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇങ്ങനെ പണം കളയുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്താൻ അവർ ശ്രമിക്കും. നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ ആരുടെ മുഖമാണോ ഇരുളുന്നത് അവരെ നിങ്ങൾ സൂക്ഷിക്കണം. രണ്ടാമത്തെ ലക്ഷണം, അവർ നിങ്ങളുടെ രഹസ്യങ്ങൾ ചോദിച്ചറിയാൻ വലിയ താൽപ്പര്യം കാണിക്കും. നിനക്കെത്രയാ ശമ്പളം, നിന്റെ കയ്യിൽ എത്ര പണമുണ്ട്, നിന്റെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചറിയും. നിങ്ങൾ വിചാരിക്കുന്നത് അവർക്ക് നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ടാണ് അല്ലെങ്കിൽ ഒരു കരുതലുള്ളതുകൊണ്ടാണ് ഇത് ചോദിക്കുന്നത് എന്നാണ്. എന്നാൽ ചാണക്യൻ പറയുന്നു, അവർ നിങ്ങളുടെ ബലഹീനതകൾ മനസ്സിലാക്കി വെക്കുന്നത് നാളെ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ശമ്പളമറിഞ്ഞാൽ അവർക്ക് അസൂയ കൂടും. മാത്രമല്ല, അത് കുറവാണെങ്കിൽ അവർ നിങ്ങളെ പുച്ഛിക്കും. കൂടുതലാണെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് പണം കടം ചോദിക്കാൻ വരും. നിങ്ങളുടെ കുടുംബത്തിലെ വഴക്കുകൾ അറിഞ്ഞാൽ അവരത് നാട്ടുകാരുടെ മുഴുവൻ പാടി നടക്കും. നിങ്ങളുടെ മക്കളുടെ കുറവുകൾ അറിഞ്ഞാൽ അവരത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പരിഹസിക്കാൻ ഉപയോഗിക്കും. അതുകൊണ്ട് ചാണക്യൻ നൽകുന്ന ഏറ്റവും വലിയ ഉപദേശം ഇതാണ്: മന്ത്രഗുപ്തി പാലിക്കുക. അതായത് നിങ്ങളുടെ ഉള്ളിലെ കാര്യങ്ങൾ പുറത്തു പറയാതിരിക്കുക. ഒരു രാജ്യം അതിന്റെ സൈനിക രഹസ്യങ്ങൾ എങ്ങനെ സൂക്ഷിക്കുന്നുവോ അതുപോലെ നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ അടുത്ത പദ്ധതികൾ, നിങ്ങളുടെ വീട്ടിലെ ദാമ്പത്യ പ്രശ്നങ്ങൾ, നിങ്ങളുടെ മക്കളുടെ കുറവുകൾ എന്നിവ ഒരിക്കലും ബന്ധുക്കളോട് പങ്കുവയ്ക്കരുത്. അവരത് ആയുധമാക്കും. മൂന്നാമതായി ചാണക്യൻ പറയുന്നത് സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ്. ബന്ധുക്കളുമായി പണമിടപാട് നടത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. കാരണം പണം ചോദിച്ചു വരുമ്പോൾ അവർക്ക് വലിയ വിനയമായിരിക്കും. എനിക്കാരുമില്ല, നീ മാത്രമേ ഉള്ളൂ സഹായിക്കാൻ എന്ന് പറഞ്ഞ് അവർ നിങ്ങളുടെ കാലുപിടിക്കും. എന്നാൽ പണം തിരിച്ചു ചോദിക്കുമ്പോൾ അവർ ശത്രുക്കളെപ്പോലെ പെരുമാറും. നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെ പറയാമോ, നിനക്കെന്നെ വിശ്വാസമില്ലേ, നിനക്ക് പണത്തോടാണ് ആർത്തി എന്ന് പറഞ്ഞ് അവർ നിങ്ങളെ വൈകാരികമായി ബ്ലാക്ക്മെയിൽ ചെയ്യും. ഒടുവിൽ പണവും പോകും, ബന്ധവും പോകും എന്ന അവസ്ഥയാകും.
അതുകൊണ്ട് ചാണക്യൻ പറയുന്നു, കൊടുക്കുന്ന പണം തിരിച്ചു കിട്ടില്ല എന്നുറപ്പുള്ള തുക മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. ഇല്ല എന്ന് പറയാൻ മടിക്കുന്നതാണ് പലരുടെയും ദുരന്തം. ബന്ധുക്കൾക്കിടയിലെ മത്സരബുദ്ധിയാണ് മറ്റൊരപകടം. സ്വന്തം മക്കൾ ജയിക്കുന്നതിനേക്കാൾ അവർക്ക് സന്തോഷം നിങ്ങളുടെ മക്കൾ തോൽക്കുന്നത് കാണുമ്പോഴാണ്. നിങ്ങളുടെ മകൻ പഠിച്ച് വലിയൊരു നിലയിലെത്തിയാൽ അവർ പറയും, അവനൊക്കെ ഭാഗ്യമാണ്, അല്ലാതെ കഴിവൊന്നുമല്ല എന്ന്. എന്നാൽ നിങ്ങളുടെ മകൻ വഴിതെറ്റിപ്പോയാൽ അവർ പറയും, അത് മാതാപിതാക്കളുടെ വളർത്തുദോഷമാണ് എന്ന്. ഇങ്ങനെ ഏത് രീതിയിലും നിങ്ങളെ കുറ്റപ്പെടുത്താൻ കാത്തിരിക്കുന്നവരെ തിരിച്ചറിയണം. ഇനി ഇങ്ങനെയുള്ള വിഷമുള്ള ബന്ധുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ചാണക്യൻ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇതിനെ വൈകാരികമായല്ല, ബുദ്ധിപരമായ സമീപനമാണ് വേണ്ടത്. ഒന്നാമത്തെ വഴി അകലം പാലിക്കുക എന്നതാണ്. ഒരു പാമ്പ് വിഷമുള്ളതാണ് എന്നറിഞ്ഞാൽ നമ്മളതിനെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കാൻ നിൽക്കില്ല, അതിനെ കൊല്ലുകയുമില്ല. പകരം അതിൽ നിന്ന് സുരക്ഷിതമായൊരു അകലം പാലിക്കും. അതുപോലെ ഇവർ നമ്മളെ വേദനിപ്പിക്കുന്നു എന്ന് മനസ്സിലായാൽ അവരുമായുള്ള ആശയവിനിമയം കുറയ്ക്കുക, അത്യാവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, വിശേഷങ്ങൾ പങ്കുവെക്കാതിരിക്കുക, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമല്ലാത്ത മറുപടി നൽകുക. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചാൽ സുഖമായിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞു നിർത്തുക, കൂടുതൽ വിശദീകരിക്കാൻ പോകരുത്.
രണ്ടാമത്തെ വഴി വൈകാരികമായി തളരാതിരിക്കുക എന്നതാണ്. ബന്ധുക്കൾ കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ കളിയാക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് സങ്കടപ്പെടും. കാരണം അത് നമ്മൾ സ്നേഹിക്കുന്നവരാണല്ലോ എന്ന ചിന്തയാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. എന്നാൽ ചാണക്യൻ പറയുന്നു, ലോകത്താരും ആരുടെയും സ്വന്തമല്ല. എല്ലാവരും അവരവരുടെ സ്വാർത്ഥലാഭത്തിനു വേണ്ടിയാണ് കൂടെ നിൽക്കുന്നത്. ഭാര്യ ഭർത്താവിനെയും മക്കൾ മാതാപിതാക്കളെയും സ്നേഹിക്കുന്നതിന് പിന്നിൽ പോലും ഒരു സ്വാർത്ഥതയുണ്ട്. അത് മനസ്സിലാക്കിയാൽ തന്നെ അവരുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കില്ല. അവർ കളിയാക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് തള്ളിക്കളയാൻ നിങ്ങൾക്ക് കഴിയും. അവരുടെ വാക്കുകൾക്ക് നിങ്ങൾ വില കൊടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർക്ക് നിങ്ങളെ വേദനിപ്പിക്കാൻ കഴിയില്ല. മൂന്നാമത്തെ വഴി സ്വന്തം വളർച്ചയിൽ ശ്രദ്ധിക്കുക എന്നതാണ്. നിങ്ങളെ തകർക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ മറുപടി നിങ്ങൾ വലിയൊരു വിജയമായി മാറുക എന്നതാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ മൂങ്ങകൾ ഒളിക്കുന്നതുപോലെ നിങ്ങൾ ഉന്നതങ്ങളിലെത്തുമ്പോൾ ഈ അസൂയക്കാർ താനെ നിശബ്ദരാകും. നിങ്ങളുടെ വിജയം കണ്ട് അവർക്ക് സഹിക്കാൻ കഴിയില്ലായിരിക്കും. പക്ഷേ നിങ്ങളുടെ പദവിയും പണവും കണ്ട് അവർക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് പുകഴ്ത്തുകയല്ലാതെ വേറെ വഴിയില്ലാതാകും. ചാണക്യൻ പറയുന്നു, ശത്രുവിനെ കൊല്ലുന്നതിനേക്കാൾ വലിയ ശിക്ഷ അവന്റെ മുന്നിൽ സന്തോഷത്തോടെ ജീവിച്ചു കാണിക്കുക എന്നതാണ്. നാലാമതായി, അവഗണന എന്ന ആയുധം ഉപയോഗിക്കുക. ചില ബന്ധുക്കൾ എപ്പോഴും കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിക്കും. നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കും. നിങ്ങൾ ദേഷ്യപ്പെട്ടാൽ അവർ ജയിച്ചു. എന്നാൽ നിങ്ങൾ അവരെ കാണാത്തതുപോലെ നടിച്ചാൽ, അവരുടെ വാക്കുകൾ കേൾക്കാത്തതുപോലെ നടിച്ചാൽ അവർ തോറ്റുപോയി. ചാണക്യൻ വളരെ ക്രൂരമായ ഒരു സത്യം കൂടി പറയുന്നുണ്ട്. ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ക്യാൻസർ വന്നാൽ അത് ശരീരം മുഴുവൻ പടരാതിരിക്കാൻ ആ ഭാഗം മുറിച്ചുമാറ്റുന്നതാണ് നല്ലത്. അതുപോലെ ചില ബന്ധങ്ങൾ നമുക്കെത്ര പ്രിയപ്പെട്ടതാണെങ്കിലും അത് നമ്മുടെ സമാധാനത്തെയും നമ്മുടെ കുടുംബത്തിന്റെ ഭാവിയെയും നശിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധം എന്നേക്കുമായി ഉപേക്ഷിക്കാൻ മടിക്കരുത്. അത് സ്വാർത്ഥതയല്ല, മറിച്ച് ആത്മരക്ഷയാണ്. പലരും ചോദിക്കും, അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായി പോകില്ലേ, നാളെ ഒരാവശ്യം വന്നാൽ ആരുണ്ടാകും എന്ന്. ചാണക്യനിതിന് നൽകുന്ന മറുപടി വളരെ ശക്തമാണ്. കൂട്ടമായി നടക്കുന്നത് ആടുകളാണ്. സിംഹം എപ്പോഴും ഒറ്റയ്ക്കാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും ആയിരം കാപട്യക്കാർ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ആത്മാർത്ഥതയുള്ള ഒരാൾ കൂടെ നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ ആരുമില്ലെങ്കിലും സ്വന്തം ആത്മവിശ്വാസം കൂടെയുണ്ടായാൽ മതി. നമ്മൾ ജനിച്ചതും ഒറ്റയ്ക്കാണ്, മരിക്കുന്നതും ഒറ്റയ്ക്കാണ്. ഇതിനിടയിൽ ആരെങ്കിലും കൂടെയുണ്ടായാൽ നല്ലത്, ഇല്ലെങ്കിലും മുന്നോട്ടു പോകണം. രക്തബന്ധം എന്ന പേരും പറഞ്ഞ് ആരെയും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ വീടിന്റെ വാതിൽ കൊട്ടിയടക്കേണ്ടത് പുറത്തുനിന്നുള്ള കള്ളന്മാർക്ക് മുന്നിൽ മാത്രമല്ല, ഉള്ളിൽ നിന്ന് ചതിക്കുന്നവർക്ക് മുന്നിൽ കൂടിയാണ്. ചാണക്യൻ പറയുന്നു, കാട്ടിലെ മരം വെട്ടാനുപയോഗിക്കുന്ന കോടാലിയുടെ പിടിയുണ്ടാക്കിയിരിക്കുന്നത് മരം കൊണ്ടാണ്. അതായത് മരത്തെ വെട്ടുന്നത് മരം തന്നെയാണ്. ഇതുപോലെ നിങ്ങളെ വീഴ്ത്താൻ ശത്രുക്കൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബന്ധുക്കളെ തന്നെയായിരിക്കും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. എല്ലാവരെയും സ്നേഹിക്കുക, പക്ഷേ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. അവിടെ ആരെ കയറ്റണം, ആരെ പുറത്താക്കണം എന്ന് തീരുമാനിക്കേണ്ടത് രാജാവായ നിങ്ങളാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഈ തിരിച്ചറിവുണ്ടായാൽ പിന്നെ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ജയിക്കുക, കീഴടക്കുക.